ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും World of Essay Speech സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ലഹരി വിരുദ്ധ ദിനത്തെക്കുറിച്ചുള്ള ഒരു ചെറിയ ഉപന്യാസം നോക്കാം. ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്നു. ലഹരിയുടെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നതാണ് ഈ ദിനത്തിൻ്റെ പ്രധാന ലക്ഷ്യം. മദ്യവും മയക്കുമരുന്നും പോലുള്ള ലഹരി വസ്തുക്കൾ വ്യക്തിയുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ തകർക്കുന്നു. ഇത് കുടുംബ ബന്ധങ്ങളെ ശിഥിലമാക്കുകയും സാമൂഹിക പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്യുന്നു. വിദ്യാർത്ഥികളും യുവജനങ്ങളും ലഹരിയുടെ കെണിയിൽപ്പെടുന്നത് സമൂഹത്തിന് വലിയ ഭീഷണിയാണ്. ലഹരി ഉപയോഗം അവരിൽ കുറ്റകൃത്യവാസന വർദ്ധിപ്പിക്കുകയും ഭാവിയെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ലഹരി മുക്തമായ ഒരു തലമുറയെ വാർത്തെടുക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. ഇതിനായി വിദ്യാലയങ്ങളിലും പൊതുസ്ഥലങ്ങളിലും ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ഓരോ വ്യക്തിയും ലഹരിക്കെതിരെ പ്രതിജ്ഞയെടുക്കുകയും അതിനെതിരെ പ്രവർത്തിക്കുകയും ചെയ്യേണ്ട സമയമാണിത്.